Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ ഈവനിങ്ങിന് സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് നമ്മൾ ഈ ഒരു കപ്പിന് ഗോതമ്പ് പൊടിയായിട്ട് എടുക്കുന്നത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നെക്സ്റ്റ് വേണ്ടത് അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് തൈരാട്ടോ വേണ്ടത്, തൈര്, ആ തൈരും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാൽ കപ്പ് മതി. പിന്നെ വേണ്ടത് ഉപ്പ് വേണം, ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്ക് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമായിട്ട് ഉണ്ടാക്കി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഒരു മിക്സിൻ്റെ ചെറിയ ജാറെടുത്തു, അതിലേക്ക് ഇതാ ഒരു എട്ടൊമ്പത് ചെറിയ ഉള്ളി അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചു വരാം. ഇനി നല്ലോണം അരക്കാം. അപ്പോൾ അരച്ചു കേട്ടോ, ഈ രീതിയിലാട്ടോ, നല്ല ഫൈനായിട്ട് അരക്കണ്ട, ഈ രീതിയിലായിട്ട് അരക്കേണ്ടത്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മിക്സിയിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം അതിൽ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. അര ഗ്ലാസ് വെള്ളം എടുക്കുക. നമ്മൾ നേരത്തെ പൊടി എടുത്തില്ലേ, ആ ഒരു കപ്പിന് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നല്ലോണം നമുക്ക് മസാലയൊക്കെ ആ പൊടിയിലേക്ക് മിക്സ് ആകുന്നവരെ നമുക്ക് നല്ലോണം കുഴച്ച് കൊടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് അപ്പോൾ അതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ടോ, മസാല ഒക്കെ പൊടിയിലായിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിഞ്ഞു. അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് ഞാൻ എടുത്തതാണ്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ഒഴിക്കണത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യുക. സിമ്പിളാണെങ്കിൽ വലിയ പണിയൊന്നുമില്ല, ഇത് നമ്മൾ പൊരിച്ചെടുക്കുന്ന പണിയേ ഉള്ളൂ. ഈവനിങ്ങിനൊക്കെ പെട്ടെന്ന് ഇനി രാവിലെ നമുക്ക് കുട്ടികൾക്ക് സ്നാക്സിന് കൊടുത്തേക്കാൻ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ചട്ടി നല്ലോണം ചൂടാവട്ടെ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ ചട്ടി. ഞാൻ അതിലേക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കൊടുക്കാം. ഫസ്റ്റ് ട്രിപ്പ് കുറച്ചിട്ട് കൊടുക്കാം.
ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം, എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ആ ഫ്ലെയിം കുറച്ചിട്ട് അതിലിങ്ങനെ കിടന്ന് നിങ്ങൾക്ക് ഇനി കൈയിനോടും കോരിയിടാം കേട്ടോ. ഞാൻ സ്പൂണാണ് എടുത്തത്. നല്ലോണം ഒന്ന് വേവട്ടെ. ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിങ്ങനെ ഫ്ലെയിം കുറച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഉള്ളു വേവില്ല, പുറമെ വേഗം വേവുള്ളൂ. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാനൊന്ന് മറി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം വേ ഇതാവും. അപ്പോൾ ഞാൻ രണ്ടാമത് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഒരു ആറ് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്ത്. ഇനി ആ ഭാഗം കൂടി ഒന്ന് വേവട്ടെ. ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഞാനൊരു അഞ്ചാറ് സെക്കൻഡ് കഴിഞ്ഞാൽ വീണ്ടും അതാ രണ്ട് ഭാഗമായിട്ടുണ്ട്. ഫസ്റ്റത്തെ ട്രിപ്പ് നമുക്ക് കോരിയെടുക്കാം. ഇതേമാതിരി നമുക്ക് ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റത്തെ ഫുള്ളായിട്ട് നമുക്ക് കോരിയെടുക്കാം. ഈ രീതിയിലായിട്ട് നമുക്ക് ആവേണ്ടത്. ഇനി ബാക്കിയുള്ളതെല്ലാം നമ്മൾ പൊരിച്ചെടുക്കാം. ഇതേമാതിരി പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ അതാ രണ്ടാമത് ഇട്ടു ഞാൻ എടുത്തിട്ടോ, പൊരിച്ചെടുത്തു. ഇനി ഞാനിത് കഴിക്കണ എങ്ങനെ കാണിച്ചു തരാം. നമുക്കിതാ ഒരു ടൊമാറ്റോ സോസിൽ കുത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ ഇങ്ങനെ തന്നെയാണ് കഴിക്കൽ, അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇങ്ങനെ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.